ഹരേ രാമ ഹരേ കൃഷ്ണ. എല്ലാവർക്കും നമസ്കാരം. മിഥുന മാസത്തിന് തുടക്കം കുറിക്കുവാൻ പോകുന്നു. ഈ നക്ഷത്ര ജാതകരായ ആളുകളെ തേടി മഹാലക്ഷ്മി രാജയോഗം പടികടന്നെത്തുന്നതാണ്. ഈ സൗഭാഗ്യങ്ങൾ നിങ്ങൾക്ക് കണ്ടില്ലെന്ന് നടിക്കുവാനാകില്ല. ജൂൺ പതിനഞ്ച്, അതായത് ഞായറാഴ്ചയാണ് മിഥുന മാസം ഒന്നാം തീയതി. അന്നു രാവിലെ ആറ് മണി നാൽപ്പത്തിനാല് മിനിറ്റിന് ഇടവം രാശിയിൽ നിന്നും ആദിത്യൻ മിഥുനം രാശിയിലേക്ക് സംക്രമിക്കുന്നു. മിഥുന മാസം ഒരു നീളം കൂടിയ മാസം തന്നെയാണ്. ജൂലൈ പതിനാറിനാണ് മിഥുനം മുപ്പത്തിരണ്ട് വരുന്നത്. മകയിരം, തിരുവാതിര, പുണർതം എന്നിങ്ങനെയുള്ള ഇടവപ്പാതിയുടെ ഉച്ചഘട്ടങ്ങളെ ഉദ്ഘോഷിക്കുന്ന പ്രധാനപ്പെട്ട ഞാറ്റുവേലകൾ മിഥുന മാസത്തിൽ വന്നെത്തുന്നു. കൃഷ്ണപക്ഷമാണ് ആദ്യ മാസം. മിഥുനം പതിനൊന്നിനാണ് കറുത്തവാവ്. പിറ്റേന്ന് മുതൽ ആഷാഢമാസം തുടങ്ങുന്നതാണ്. മിഥുനം ഇരുപത്തി ആറിനാണ് വെളുത്ത വാവ് വരുന്നത്. ചൊവ്വ മിഥുനമാസം മുഴുവൻ ചിങ്ങം രാശിയിൽ സഞ്ചരിക്കുന്നു. മിഥുനം പതിനാറ് വരെ മകം നക്ഷത്രത്തിലും തുടർന്ന് പൂരത്തിലും സഞ്ചരിക്കും. ശുക്രൻ മിഥുനം പതിനഞ്ച് വരെ മേടത്തിലും തുടർന്ന് ഇടവം രാശിയിലുമാണ്. ബുധൻ മിഥുനം എട്ട് വരെ മിഥുനം രാശിയിലും തുടർന്ന് കർക്കിടകം രാശിയിലുമായി സഞ്ചരിക്കും. പുണർത്തം, പൂയം, ആയില്യം എന്നീ നക്ഷത്ര മണ്ഡലത്തിലൂടെയാണ് ബുധന്റെ യാത്ര. വ്യാഴം മിഥുനം രാശിയിൽ തിരുവാതിര നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്നു. ഇടവം ഇരുപത്തി ഒൻപത് മുതൽ മിഥുനം ഇരുപത്തി മൂന്ന് വരെ വ്യാഴം മൗഢ്യത്തിലുമാണ്. രാഹു കുംഭം രാശിയിൽ പൂരുരുട്ടാതി മൂന്ന് രണ്ട് പാദത്തിലും കേതു ചിങ്ങം രാശിയിൽ ഉത്രം ഒന്ന് പൂരം നാലാം പാദത്തിലുമായി സഞ്ചരിക്കുന്നു. ഈ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ അശ്വതി മുതൽ രേവതി വരെയുള്ള ഇരുപത്തിയേഴ് നക്ഷത്രത്തിൽ ജനിച്ച ആളുകളുടെ മിഥുന മാസത്തിലെ നക്ഷത്രഫലമാണ്. ആദ്യം അശ്വതി നക്ഷത്രക്കാരാണ്. ആദിത്യൻ മൂന്നാം ഭാവത്തിൽ സഞ്ചരിക്കുന്നത് വളരെയധികം അനുകൂലമാണ്. ആയതിനാൽ തന്നെ നിങ്ങളുടെ കർമ്മരംഗം വളരെയധികം പുഷ്ടിപ്പെടും. നിങ്ങളുടെ മേലധികാരികൾ മുൻകൈയെടുത്ത് സ്വന്തം ചുമതല നിങ്ങളെ ഏൽപ്പിക്കുന്നതാണ്. ഏകോപനത്തിൽ നിങ്ങൾക്ക് വിജയിക്കുവാൻ സാധിക്കും. ജന്മത്തിലും രണ്ടിലുമായി ശുക്രൻ സഞ്ചരിക്കുന്നതിനാൽ ധനപരമായ ഒരു രീതിയിലുമുള്ള ക്ലേശങ്ങൾ നിങ്ങൾക്കുണ്ടാകില്ല. ഭോഗസുഖമുണ്ടാകും. നിങ്ങളുടെ വചനങ്ങൾക്ക് വശ്യതയും മൃദുത്വവും ഭവിക്കുന്നതാണ്. പഞ്ചമഭാവത്തിലെ കേതു കുജയോഗം ആശയക്കുഴപ്പങ്ങൾ, കാര്യങ്ങളിലുള്ള അസംതൃപ്തി എന്നിവ സൃഷ്ടിക്കുന്നതാണ്. മക്കളുടെ പഠനം, അതുമല്ലെങ്കിൽ ജോലി, വിവാഹം മുതലായ കാര്യങ്ങളിൽ തീരുമാനങ്ങൾ കൈക്കൊള്ളുന്നത് വളരെയധികം കരുതലോടെ വേണം. നിങ്ങളുടെ രഹസ്യ നിക്ഷേപത്തിലൂടെ ധനാഗമ മാർഗങ്ങൾ വന്നു ചേരും. ശനിയും വ്യാഴവും അനിഷ്ടത്തിലാകിയാൽ എത്ര ശ്രമിച്ചാലും നിങ്ങൾക്ക് ചില കാര്യങ്ങളിൽ പരാജയത്തിൻ്റെ കണ്ണീര് വന്നു ചേരുന്നതാണ്.
അടുത്തത് ഭരണി നക്ഷത്രക്കാരാണ്. ആത്മവിശ്വാസത്തോടെ നിങ്ങളുടെ കർമ്മരംഗത്ത് മുഴുകുവാൻ സാധിക്കും. അപ്പോഴും എപ്പോഴുമുള്ള തൊഴിൽപരമായ വെല്ലുവിളികളെയും പരീക്ഷണങ്ങളെയും ധൈര്യപൂർവ്വം നിങ്ങൾക്ക് നേരിടാനുള്ള ശക്തി ഉണ്ടാകുന്നതാണ്. ഉദ്യോഗത്തിൽ നിങ്ങൾക്ക് ഉയർച്ചയോ പ്രവർത്തന സ്വാതന്ത്ര്യമോ കൈവരും. ശുക്രന്റെ അനുകൂലതയാൽ കലാപരമായി നിങ്ങൾക്ക് എല്ലാ രീതിയിലും വിജയിക്കുവാൻ സാധിക്കുന്ന മാസമാണ്. വില കൂടിയ മുഖ ആഭരണങ്ങൾ വാങ്ങുവാൻ കഴിയും. ഉപരിപഠനം സംബന്ധിച്ച ഇതുവരെ ഉണ്ടായിരുന്ന അവ്യക്തതകൾക്ക് അറുതി ഉണ്ടാകുന്നതാണ്. നിങ്ങളുടെ കുടുംബത്തിൻ്റെ എല്ലാവിധ ആവശ്യങ്ങളും ധൈര്യപൂർവ്വം നിങ്ങൾക്ക് നിർവഹിക്കുവാൻ കഴിയുന്നതാണ്. ഉല്ലാസയാത്രകൾ സാധ്യമാകും. ശനിയുടെ ദുസ്ഥിതിയാൽ അലച്ചിലുണ്ടാകുവാനിടയുണ്ട്. ചൊവ്വയും കേതുവും നിങ്ങളുടെ ഉപാസനാദികൾക്ക് ഭംഗം വരുത്തുവാനിടയുണ്ട്. പതിനൊന്നിലെ രാഹുസ്ഥിതി രഹസ്യമായ നിങ്ങളുടെ ആഗ്രഹങ്ങളെ നടത്തി തരുന്നതാണ്. അടുത്തത് കാർത്തിക നക്ഷത്രക്കാരാണ്. ഉന്നമനേച്ഛയുണ്ടാകും. പരിശ്രമിക്കുവാനുള്ള നിങ്ങളുടെ മനസ്സും ആസൂത്രണ വൈഭവവും പുലർത്തുന്നതാണ്. ഇടവരാശിക്കാരായ ആളുകൾക്ക് കർമ്മരംഗത്ത് വളരെയധികം വെല്ലുവിളികൾ വന്നു ചേരും. തൊഴിൽ തേടുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ ഉചിതമായ വരുമാന സ്രോതസ് കൈവരും. പാരമ്പര്യ വസ്തുക്കളെ സംബന്ധിച്ച വ്യവഹാരത്തിൽ അനുകൂലമായ വിധി വന്നു ചേരുന്നതാണ്. പ്രൊഫഷണൽ കോഴ്സുകളിലേക്ക് വിദ്യാർത്ഥികളായ ആളുകൾക്ക് പ്രവേശനം ലഭിക്കും. എന്നാൽ നിങ്ങൾക്ക് ദൂരദിക്കിൽ പഠനം തുടരേണ്ടി വരുന്നതാണ്. പ്രണയിക്കുന്ന ആളുകൾക്ക് വിവാഹ ജീവിതത്തിൽ പ്രവേശിക്കുവാനാകും. ദമ്പതികൾക്കിടയിൽ ഹൃദയബന്ധം ദൃഢമാകുന്ന കാലമാണ്. വീട് പണിയിൽ നിങ്ങൾക്ക് ഇഴച്ചിലുണ്ടാകുവാനിടയുണ്ട്. കൈവായ്പകൾ പ്രയോജനപ്പെടുത്താം. വിദേശത്ത് കഴിയുന്ന ആളുകൾക്ക് നിങ്ങളുടെ ജന്മനാട്ടിലേക്ക് വരുവാനുള്ള ഭാഗ്യം സിദ്ധിക്കും. കുടുംബത്തിലെ വയോജനങ്ങളുടെ സംരക്ഷണത്തിൽ നേരം കണ്ടെത്തുന്നതും ഗുണകരമാകും. അടുത്തത് രോഹിണി നക്ഷത്രക്കാരാണ്. ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. സമാധാനം പ്രത്യക്ഷത്തിൽ ഉള്ളതാണെങ്കിലും ഭാര്യയും ഭർത്താവും അച്ഛനും മകനും തമ്മിലുള്ള അനൈക്യം സംഭവിക്കാം. ബിസിനസ്സുകാർക്ക് പുരോഗതിയുടെ കാലം തന്നെയാണ് വന്നെത്തിയിരിക്കുന്നത്. വിപണിയിൽ സാന്നിധ്യം നിങ്ങളുടെ വളരെയധികം ശക്തമാകും. ഭൂമി വ്യാപാരം നീണ്ടുപോകുവാൻ ഇടയുണ്ട്. വാഹനം ഉപയോഗിക്കുന്ന ആളുകൾ വളരെയധികം ജാഗ്രത പുലർത്തേണ്ട സമയമാണ്. അലസമായ മനസ്സ് ശിഥില ചിന്തകളുടെ കൂടാരമെന്ന തത്വം ഓർമ്മിക്കുന്നത് ഗുണകരമാണ്. വരവ് ചിലവുകളിൽ കൃത്യത നോക്കേണ്ടതാണ്. ഭോഗസുഖം, ഭക്ഷണ സംതൃപ്തി, പാരിതോഷിക ലബ്ധി ഇവ പ്രതീക്ഷിക്കാം. മുതിർന്നവരുടെ പ്രീതി സമ്പാദിക്കുവാൻ കഴിയുന്ന സമയം കൂടിയാണ്. അന്യദേശത്ത് പോയി പഠിക്കുവാനുള്ള നിങ്ങളുടെ ശ്രമം വിജയം കൈവരിക്കും. സുഹൃത്തുക്കളുടെ കാര്യത്തിലും കൂടുതൽ ശ്രദ്ധാലുവാകുന്നതും ഗുണകരമാകും.
അടുത്തത് മകയിരം നക്ഷത്രക്കാരാണ്. മാസാദ്യം മകയിരം ഞാറ്റുവേല തുടങ്ങുന്നതിനാൽ മാസാദ്യം മാനസികമായ പിരിമുറുക്കവും ഉണ്ടാകും. നിങ്ങളുടെ തൊഴിൽ മേഖലയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാൻ കഴിഞ്ഞേക്കില്ല. ഔദ്യോഗികമായി അലച്ചിൽ കൂടുന്നതാണ്. കൂട്ടുകച്ചവടത്തിൽ തൃപ്തിക്കുറവ് ഭവിക്കും. രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് ജനപിന്തുണ കുറയുന്നതാണ്. മാസത്തിന്റെ രണ്ടാം പകുതിയിൽ സ്ഥിതി വളരെയധികം മെച്ചപ്പെടും. സാമ്പത്തികമായ സഹായം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. വിമർശിക്കുന്ന ആളുകളെ തിരസ്കരിക്കുവാൻ സാധിക്കുന്നതാണ്. പുതിയ വാഹനം വാങ്ങുവാൻ തൽക്കാലം നിങ്ങൾക്ക് അനുകൂലമായ സമയമല്ല. ഇൻഷുറൻസ്, ചിട്ടി ഇവയിൽ നിന്നും ധനാഗമം വന്നു ചേരും. രോഗാവസ്ഥയിലുള്ള ആളുകൾക്ക് ചികിത്സാ മാറ്റം വഴി വളരെയധികം ഗുണം ചെയ്യുന്നതാണ്. അന്യദേശത്തിന് പഠനത്തിന് നിങ്ങൾ ആഗ്രഹിക്കുമെന്നാൽ അതിനുള്ള അവസരം ലഭിക്കുവാനുള്ള സ്ഥിതിയില്ല. സുഹൃത്ത് ബന്ധങ്ങൾ ദൃഢമാകുവാൻ വളരെയധികം വിട്ടുവീഴ്ചകൾ ചെയ്യേണ്ടി വരുന്നതാണ്. അടുത്തത് തിരുവാതിര നക്ഷത്രക്കാരാണ്. ജന്മരാശിയിൽ ആദിത്യൻ, വ്യാഴം, ബുധൻ എന്നീ ഗ്രഹങ്ങൾ സഞ്ചരിക്കുന്നതിനാൽ വളരെയധികം പിരിമുറുക്കമുണ്ടാകും. ഏകാഗ്രത നഷ്ടമാകുവാൻ ഇടയുണ്ട്. തൊഴിലിടത്തിൽ സമാധാനം വളരെയധികം കുറയുന്നതാണ്. നിങ്ങളെ ആലസ്യം പിടിപെടുവാനും സാധ്യതയുണ്ട്. സമയബന്ധിതമായി പ്രവർത്തിക്കുവാൻ ആഗ്രഹിക്കും. എന്നാൽ നിങ്ങളെ സഹായിക്കുവാൻ ചിലപ്പോൾ സുഹൃത്തുക്കളോ മറ്റാരെങ്കിലുമോ അപരിചിതരോ മുന്നോട്ട് വരുന്നതാണ്. ദുസ്സാഹസങ്ങൾക്ക് പ്രേരണയുണ്ടാകും. ദാമ്പത്യ ജീവിതത്തിൽ സാമാന്യമായ സൗഖ്യം പ്രതീക്ഷിച്ചാൽ മാത്രം മതി. ബിസിനസ്സിൽ നിങ്ങൾ ഈ സമയം പണം മുടക്കുന്നത് വളരെയധികം കരുതലോടെ വേണം. കടബാധ്യതകൾ പെരുകാതിരിക്കുവാൻ സാമ്പത്തികമായ അച്ചടക്കം പുലർത്തേണ്ടതാണ്. ഭൂമി ഇടപാടുകൾ വിജയിക്കുന്നതാണ്. ഗൃഹനിർമ്മാണവുമായി മുന്നോട്ട് പോകുവാൻ കഴിയും. കമ്മീഷൻ അതുമല്ലെങ്കിൽ ഏജൻസി ഇടപാടുകളിലൂടെ നേട്ടങ്ങൾ കരഗതമാകുന്നതാണ്. അടുത്തത് പുണർതം നക്ഷത്രക്കാരാണ്. നിങ്ങളുടെ നക്ഷത്രാധിപനായ വ്യാഴത്തിന് മൗഢ്യം വരുന്ന കാലമാണ്. വ്യാഴത്തോടൊപ്പം ബുധനും ആദിത്യനും ജന്മരാശിയിൽ സഞ്ചരിക്കുന്നു. പുതിയ സംരംഭങ്ങൾ തുടങ്ങുവാൻ ഗൃഹാനുകൂല്യമില്ലാത്ത കാലം കൂടിയാണ്. സർക്കാരുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ തടസ്സങ്ങളുണ്ടാകും. ഉപരിപഠനത്തിന് നിങ്ങൾ പ്രതീക്ഷിച്ച വിഷയത്തിൽ അഡ്മിഷൻ കിട്ടുവാൻ സാധ്യത വളരെയധികം കുറവാണ്. നിക്ഷേപങ്ങളിൽ നിന്നും അമളി പറ്റരുത്. വസ്തുവ്യവഹാരത്തിൽ വിജയിക്കുവാൻ കഴിയും. ദുർഘടമായിട്ടുള്ള സാഹചര്യങ്ങളെ സമർത്ഥമായി മറികടക്കുവാൻ കഴിയുന്നതാണ്. എതിർപ്പുകളെ പ്രതിരോധിക്കുവാനും വിദേശത്തുള്ള ആളുകൾക്ക് തൊഴിൽ തടസ്സങ്ങൾ വന്നു ചേരുവാനും ഇടയുണ്ട്. ആരോഗ്യപരമായി ശരാശരി കാലമാണ് നിങ്ങൾക്ക് വന്നെത്തിയിരിക്കുന്നത്.
അടുത്തത് പൂയം നക്ഷത്രക്കാരാണ്. ഇതുവരെ ആലോചിക്കാത്ത പല കാര്യങ്ങളും തുടങ്ങുവാൻ കഴിയും. പിന്നീടതെല്ലാം മുടങ്ങുകയും ചെയ്യുന്നതാണ്. പന്ത്രണ്ടാം ഭാവത്തിൽ മൂന്ന് ഗ്രഹങ്ങളും രണ്ടാം ഭാവത്തിൽ രണ്ട് ഗ്രഹങ്ങളും സഞ്ചരിക്കുന്നതിനാൽ വലിയ സമ്മർദ്ദം അനുഭവിക്കേണ്ടി വരും. നിങ്ങളുടെ വീട്ടിലും പുറത്തും ചെറിയതും വലുതുമായ പ്രവൃത്തികളിലെല്ലാം ശ്വാസം മുട്ടുന്നതായി തോന്നുന്നതാണ്. സ്നേഹം നിങ്ങളുടെ നിരസിക്കപ്പെടും. സാമ്പത്തികമായി അമളികൾ വന്നു ചേരുവാൻ ഇടയുണ്ട്. ഉദ്യോഗസ്ഥർ മേലധികാരികളിൽ നിന്നും ശ്വാസന കേൾക്കേണ്ടി വരും. രോഗാവസ്ഥയിലുള്ള ആളുകൾക്ക് ഉപരിചികിത്സ ആവശ്യമായി വരുന്നതാണ്. വിവാദങ്ങളിൽ ഏർപ്പെടുവാനും പരുഷമായ വാക്കുകൾ പറയുവാനും നിർബന്ധിതരാകുന്നതാണ്. വീട് നിർമ്മാണത്തിന് വലിയ തടസ്സങ്ങൾ വന്നു ചേരും. സ്ഥലം മാറ്റത്തിന് നിങ്ങൾക്കിപ്പോൾ അനുകൂലമായ സമയമല്ല. അടുത്തത് ആയില്യം നക്ഷത്രക്കാരാണ്. കാര്യങ്ങൾ വിജയിക്കുവാൻ ഒട്ടും സുഗമതയില്ലാത്ത കാലമാണ്. ആദിത്യനും വ്യാഴവും ബുധനും പന്ത്രണ്ടിൽ സഞ്ചരിക്കുന്നതിനാൽ സാമ്പത്തികമായ പരാശ്രയത്വം വന്നു ചേരും. ഗൃഹനിർമ്മാണം ഇടയ്ക്ക് നിർത്തിവെക്കേണ്ടി വരുന്നതാണ്. ഉദ്യോഗസ്ഥരായ ആളുകൾക്ക് അന്യദിക്കിലേക്ക് സ്ഥലം മാറ്റം വരാം. ഭർത്താവും ഭാര്യയും രണ്ടിടത്തായി ജോലി ചെയ്യേണ്ടി വന്നേക്കും. പാരമ്പര്യമായ ധനം ചെലവിന് സ്വീകരിക്കേണ്ടി വരാം. പ്രതീക്ഷിച്ച ജോലി കിട്ടുവാൻ കാത്തിരിപ്പ് തുടരേണ്ട സ്ഥിതി വന്നു ചേരും. വാഹനത്തിൻ്റെ അറ്റകുറ്റപ്പണിക്ക് നിങ്ങൾ പ്രതീക്ഷിച്ചതിലും കൂടുതൽ ചെലവുണ്ടാകുന്നതാണ്. ദൂരയാത്രയിൽ ധനം കളവ് പോകുവാൻ ഇടയുണ്ട്. ഉപാസനകൾ ഇടയ്ക്ക് മുടങ്ങുന്നതാണ്. കരാർ പണികൾ തുടരപ്പെടും. വയോജനങ്ങളുടെ ഉപദേശം സ്വീകരിക്കേണ്ടി വരും. പുറമേ നിന്നും ഭക്ഷണം കഴിക്കുമ്പോൾ വളരെയധികം ശ്രദ്ധ പുലർത്തുന്നതും ഗുണകരമാകും. അടുത്തത് മകം നക്ഷത്രക്കാരാണ്. ആദിത്യനും ബുധനും വ്യാഴവും പതിനൊന്നിൽ സഞ്ചരിക്കുന്നു. ഉദ്യോഗസ്ഥരായ ആളുകൾക്ക് കർമ്മ മേഖലയിൽ തിളങ്ങുവാൻ സാധിക്കുന്ന കാലമാണ്. മേലധികാരികളിൽ നിന്നും സ്വാധീനം ചെലുത്തുവാൻ കഴിയും. ദൈവാധീനമുള്ള കാലമാണ്. സ്വന്തം തൊഴിലിൽ വളരെയധികം പുഷ്ടിയുണ്ടാകും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ധനലാഭവും പ്രതീക്ഷിക്കാം. ബന്ധുക്കളുടെ നാനാപ്രകാരമുള്ള പിന്തുണ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ഉപരിപഠനത്തിലെ എല്ലാവിധ തടസ്സങ്ങളും നീങ്ങിക്കിട്ടും. കലാകാരന്മാർക്ക് അംഗീകാരം സിദ്ധിക്കുന്നതാണ്. രാഹു ഏഴാം ഭാവത്തിൽ സഞ്ചരിക്കുകയാൽ പ്രണയശൈഥില്യം ഭവിക്കാം. ദാമ്പത്യത്തിലും പലതരം സ്വൈരക്കേടുകൾ കടന്നു വരുവാനിടയുണ്ട്. അഷ്ടമഭാവത്തിൽ ശനിയും ജന്മരാശിയിൽ ചൊവ്വ, കേതു എന്നിവയും സഞ്ചരിക്കുന്നത് ആരോഗ്യപരമായി ഒട്ടും നന്നല്ല. വാഹനം, വൈദ്യുതി, അഗ്നി ഇവയുടെ ഉപയോഗത്തിൽ വളരെയധികം കരുതൽ പുലർത്തുന്നതും ഗുണകരമാകും. അടുത്തത് പൂരം നക്ഷത്രക്കാരാണ്. ജന്മത്തിൽ പാപഗ്രഹങ്ങളായ ചൊവ്വ, കേതു, അഷ്ടമത്തിൽ ശനി, ഏഴാമിടത്തിൽ രാഹു എന്നിവ സഞ്ചരിക്കുന്നത് ജീവിതത്തിൻ്റെ സുഗമതയെയും ആരോഗ്യത്തെയും സൗഖ്യത്തെയും ബാധിക്കുന്നതാണ്.
രോഗങ്ങൾ പിടിപെടാം. അനുരാഗികൾക്കിടയിൽ പിണക്കം ഉണ്ടാകുവാനിടയുണ്ട്. ദാമ്പത്യത്തിലും പ്രശ്നങ്ങൾ ഉണ്ടാകുവാൻ ഇടയുണ്ട്. ദമ്പതിമാർ ജോലിപരമായ മറ്റുള്ള കാരണങ്ങളാലോ അന്യദിക്കുകളിലേക്ക് മാറുവാൻ ഇടയുള്ള കാലമാണ്. എന്നാൽ ഏറ്റവും അനുകൂലമായ ഭാവമായ പതിനൊന്നാം ഇടത്തിൽ വ്യാഴം, ബുധൻ, ആദിത്യൻ എന്നീ ഗ്രഹങ്ങൾ സഞ്ചരിക്കുന്നത് നിങ്ങളുടെ ജീവിതത്തെ സന്തുലിതമാക്കുവാൻ കഴിയുന്നതാണ്. തൊഴിൽ മേഖലയിൽ വളരെയധികം അഭിവൃദ്ധി ഉണ്ടാകും. ധനാഗമം അഭംഗുരമായി തുടരുന്നതാണ്. ന്യായമായ നിങ്ങളുടെ എല്ലാവിധ ആഗ്രഹങ്ങളും നിറവേറ്റപ്പെടും. പഠിപ്പിൽ വിദ്യാർത്ഥികളായ ആളുകൾക്ക് തുടർച്ച ലഭിക്കുന്നതാണ്. അടുത്തത് ഉത്തരം നക്ഷത്രക്കാരാണ്. തൊഴിൽ മേഖലയിൽ വളരെയധികം ഉന്മേഷം അനുഭവിക്കുവാൻ കഴിയും. ജോലിയിൽ നിന്നും വിട്ടുനിന്ന ആളുകൾക്ക് തുടർച്ചയായി ജോലി ലഭിക്കുന്നതാണ്. സ്വാശ്രയമായ ബിസിനസ്സിൽ വലിയ തടസ്സങ്ങളൊന്നും ഉണ്ടാകില്ല. സാമ്പത്തികമായി വളരെയധികം ഉയർച്ച വന്നു ചേരും. കരുത്തുറ്റ തീരുമാനങ്ങൾ കൈക്കൊള്ളുവാനും പ്രാവർത്തികമാക്കുവാനും സാധിക്കുന്നതാണ്. പൊതുസംരംഭങ്ങൾ തുടങ്ങുവാൻ കാലം ഉചിതമല്ല. സർക്കാരിൽ നിന്നുമുള്ള അനുമതി പത്രങ്ങൾ ലഭിച്ചേക്കാം. ദൈവിക സമർപ്പണങ്ങൾ, തീർത്ഥാടന യാത്രകൾ ഇവ നിശ്ചയിച്ചതുപോലെ തന്നെ നടന്നു കിട്ടും. ബന്ധുക്കളും സുഹൃത്തുക്കളും സന്ദർഭോചിതമായി പെരുമാറുന്നതാണ്. ചിങ്ങരാശിക്കാർക്ക് ഏഴിലെ രാഹുവും കന്നിരാശിക്കാർക്ക് ഏഴിലെ ശനിയും പ്രണയം, ദാമ്പത്യം, കുടുംബജീവിതം എന്നിവയിൽ അലോസരങ്ങൾ സമ്മാനിക്കും. കേതുവും ചൊവ്വയും ദേഹമന ക്ലേശങ്ങൾ സൃഷ്ടിക്കുവാൻ ഇടയുള്ള കാലമാണ്. അതിനാൽ തന്നെ എല്ലാ കാര്യങ്ങളിലും വളരെയധികം കരുതൽ വേണ്ട കാലം കൂടിയാണ്. വിട്ടുവീഴ്ച നിങ്ങൾക്ക് ഏതു കാര്യത്തിലും അനിവാര്യമായി വരുന്നതാണ്. അടുത്തത് അത്തം നക്ഷത്രക്കാരാണ്. ആദിത്യനും ബുധനും കർമ്മഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ ഔദ്യോഗികമായി മെച്ചമുണ്ടാകും. ബിസിനസ്സിലും വളരെയധികം പുരോഗതി ദൃശ്യമാകുന്ന കാലമാണ്. കലാകാരന്മാർക്ക് സ്വർഗവൈഭവം പ്രകടിപ്പിക്കുവാൻ കഴിയും. ഭൗതിക പുരോഗതി വന്നെത്തും. ഉപരിപഠനത്തിൽ നിങ്ങൾക്കിഷ്ട വിഷയം കൈവരുന്നതാണ്. ഏഴാം ഇടത്തിലെ ശനി ദാമ്പത്യത്തിൽ സമ്മർദ്ദങ്ങൾ സമ്മാനിക്കും. രാഹു ആറാം ഭാവത്തിലാകിയാൽ ശത്രുക്കളുടെ പ്രവർത്തനങ്ങളെ പ്രതിരോധിക്കുവാൻ കഴിയുന്നതാണ്. കടബാധ്യതയിൽ നിങ്ങൾക്ക് ആശ്വാസം പ്രതീക്ഷിക്കാം. പന്ത്രണ്ടിലെ കേതു കുജയോഗം ആരോഗ്യകാര്യത്തിൽ ചെലവിൽ ശ്രദ്ധയുണ്ടാകണം എന്ന് സൂചിപ്പിക്കുന്നു. വ്യാഴത്തിന് മൗഢ്യം സംഭവിക്കുന്നതിനാൽ മുതിർന്ന ജ്യേഷ്ഠൻ, ഗുരുനാഥൻ തുടങ്ങിയ ആളുകൾക്ക് രോഗക്ലേശങ്ങൾ വരുവാനിടയുണ്ട്. അടുത്തത് ചിത്തിര നക്ഷത്രക്കാരാണ്. ഗ്രഹങ്ങളുടെ സമ്മിശ്രമായിട്ടുള്ള സ്ഥിതിയാൽ ഗുണവും ദോഷവും ആവർത്തിക്കുന്നതാണ്. ഉദ്യോഗസ്ഥർക്ക് വലിയ ദൗത്യങ്ങൾ ഏറ്റെടുക്കേണ്ടി വരും. തന്മൂലം നിങ്ങൾക്ക് മാനസിക സമ്മർദ്ദം അനുഭവിക്കേണ്ടി വരുന്നതാണ്. ബിസിനസ് അല്പം മെല്ലെയാകുന്ന കാലമാണ്. സ്റ്റോക്കിനനുസരിച്ചുള്ള വ്യാപാരത്തിൽ ഉയർച്ച ഉണ്ടാകില്ല. വായ്പകൾ തിരിച്ചടയ്ക്കുവാൻ വളരെയധികം ക്ലേശിക്കേണ്ടി വരും. പുതിയ ജോലി തേടുന്ന ആളുകൾക്ക് വരുമാന മാർഗങ്ങൾ തുറന്നു കിട്ടുന്നതാണ്. തുലാം രാശിക്കാർക്ക് ഭൂമി വ്യാപാരം ആദായകരമാകും.
വിദേശത്ത് പഠനമോ തൊഴിലോ തേടുന്ന ആളുകൾക്ക് നിങ്ങളുടെ ആഗ്രഹം നിറവേറ്റപ്പെടുന്നതാണ്. കുടുംബജീവിതത്തിൽ സാമാന്യമായ സംതൃപ്തി പ്രതീക്ഷിച്ചാൽ മാത്രം മതി. പിതൃപുത്ര ബന്ധത്തിൽ സ്വൈര്യം കുറയുന്നതാണ്. രോഗാവസ്ഥയിലുള്ള ആളുകൾക്ക് ചികിത്സാ മാറ്റം വഴി വലിയ തോതിലുള്ള ആശ്വാസം ഭവിക്കുന്നതാണ്. അടുത്തത് ചോതി നക്ഷത്രക്കാരാണ്. ആദിത്യൻ അഷ്ടമത്തിൽ നിന്നും മാറുന്നത് വളരെയധികം ആശ്വാസകരമാണ്. എന്നാൽ ഭാഗ്യഭാവത്തിൽ സഞ്ചരിക്കുന്നത് വ്യാഴത്തിന് മൗഢ്യം വരുന്നത് നന്നല്ല. പ്രതീക്ഷിച്ച ഒരു സുഗമത പല കാര്യങ്ങളിലും നിങ്ങൾക്ക് ഭവിക്കുവാനിടയില്ല. തൊഴിൽ രംഗത്ത് സ്വസ്ഥത കുറയുന്നതാണ്. കൂട്ടുകച്ചവടത്തിലും ഒരു പുനഃചിന്ത ആവശ്യമായി വരും. ആറാം ഭാവത്തിലെ ശനി സ്വനക്ഷത്രത്തിൽ സഞ്ചരിക്കുന്നതിനാൽ ആത്മശക്തിയും പ്രതിസന്ധികളെ മറികടക്കുവാനുള്ള കഴിവും സ്വായത്തമാക്കുവാൻ കഴിയുന്നതാണ്. അവിവാഹിതരുടെ ദാമ്പത്യ പ്രവേശം വളരെയധികം നീളും. കിട്ടാക്കടങ്ങൾ ഭാഗികമായി വന്നു ചേരും. വസ്തുവ്യവഹാരത്തിൽ നിങ്ങൾക്കനുകൂലമായ വിധി വന്നു ചേരുന്നതാണ്. മകന്റെ അതുമല്ലെങ്കിൽ മകളുടെ പഠനം, പ്രവർത്തനം എന്നിവയിലെല്ലാം ശ്രദ്ധയും കരുതലും വളരെയധികം ആവശ്യമാണ്. അടുത്തത് വിശാഖം നക്ഷത്രക്കാരാണ്. നിങ്ങളുടെ നക്ഷത്രാധിപനായ വ്യാഴത്തിന് മിഥുനമാസം മുക്കാലും മൗഢ്യമാകയാൽ ആത്മശക്തിക്ക് കുറവ് വരാം. നന്നായി അറിയാവുന്ന കാര്യങ്ങൾ വീണ്ടും മനസ്സിലാക്കേണ്ടി വരുന്നതാണ്. കുടുംബത്തിലെ മുതിർന്ന അംഗങ്ങളുടെ അനിഷ്ടത്തിന് പാത്രമാകും. തൊഴിൽ മേഖലയിൽ സ്വാതന്ത്ര്യം ലഭിക്കുന്ന കാലമാണ്. സഹപ്രവർത്തകർക്ക് നിർദ്ദേശങ്ങൾ സ്വീകാര്യമാകും. പൊതുപ്രവർത്തനത്തിൽ സ്വീകാര്യത കൈവരുന്നതാണ്. ആഡംബര വസ്തുക്കൾ, ഗൃഹ ഉപകരണങ്ങൾ ഇവ വാങ്ങുവാൻ സാധിക്കും. ഭൂമിയിൽ നിന്നും ആദായം ലഭിക്കുന്ന കാലം കൂടിയാണ്. വാടക വീട്ടിലേക്ക് താമസം മാറ്റേണ്ടി വരും. അന്യനാട്ടിൽ കഴിയുന്ന ആളുകൾക്ക് ജന്മനാട്ടിലേക്ക് ജോലി മാറ്റം ലഭിക്കുവാൻ ഇനിയും കാത്തിരിപ്പ് ആവശ്യമാണ്. ബന്ധുജന സന്ദർശനം, മംഗളകർമ്മങ്ങളിൽ സംബന്ധിക്കൽ എന്നിവ നിങ്ങളുടെ മനസ്സിന് സന്തോഷം സമ്മാനിക്കും. അടുത്തത് അനിഴം നക്ഷത്രക്കാരാണ്. ആദിത്യൻ അഷ്ടമത്തിൽ സഞ്ചരിക്കുന്നതിനാൽ ഔദ്യോഗികമായി വളരെയധികം വെല്ലുവിളികൾ ഉണ്ടാകും. കൃത്യവിലോപം വന്നേക്കാം. പുതിയ ജോലിയിൽ പ്രവേശിക്കുവാൻ തടസ്സങ്ങൾ വന്നെത്തുന്നതാണ്. നവസംരംഭങ്ങളുടെ കാര്യത്തിൽ അനിശ്ചിതത്വം വരും. പിതാവുമായി ആശയവൈരുദ്ധ്യം ഉണ്ടാകുവാൻ ഇടയുള്ള കാലമാണ്. തന്മൂലം നിങ്ങളുടെ മനസ്സമാധാനം കുറയുന്നതാണ്. രാഹു നാലിൽ സഞ്ചരിക്കുകയാൽ ഗൃഹനിർമ്മാണം തടസ്സപ്പെടാം. ഗൃഹത്തിൽ നിന്നും വിട്ടു നിൽക്കേണ്ടി വരുവാനിടയുണ്ട്. അഞ്ചാം ഭാവത്തിലെ ശനി ചിന്ത കുഴപ്പം സമ്മാനിക്കും. നിങ്ങളുടെ ക്രിയാപരത കുറയുന്നതാണ്. മക്കളുടെ കാര്യത്തിൽ വളരെയധികം വിഷമങ്ങളുണ്ടാകും. ആറ് ഏഴ് ഭാവത്തിലെ ശുക്രൻ പ്രണയകാര്യത്തിൽ ദുർഘടത്വം സമ്മാനിക്കും. ബുധന്റെ അനുകൂലത വാദപ്രതിവാദങ്ങളിൽ വിജയം സമ്മാനിക്കുന്നതാണ്.
അടുത്തത് തൃക്കേട്ട നക്ഷത്രക്കാരാണ്. ലക്ഷ്യപ്രാപ്തിക്ക് ഒരുപാട് വിയർപ്പൊഴുക്കേണ്ടി വരുന്ന കാലമാണ്. മിഥ്യാധാരണകളുടെ പുറത്താകും പലപ്പോഴും നിങ്ങളുടെ ജീവിതം. ആദിത്യന്റെ അനിഷ്ടസ്ഥിതി കാരണം മേലധികാരിയുടെ അപ്രീതി കേൾക്കുവാനിടയുണ്ട്. പരാശ്രയത്വം കോപത്തിനിടയാക്കും. ആധ്യാത്മിക കാര്യങ്ങൾക്ക് ഭംഗം വരുവാനിടയുണ്ട്. വിദേശ യാത്രയ്ക്ക് തടസ്സമോ വിളംബമോ വന്നു ചേരും. സഹിഷ്ണുത കൈവിടരുത്. കരാർ ജോലികൾ തുടരപ്പെടുന്നതാണ്. ചെറു സംരംഭങ്ങൾ വളരെയധികം ഗുണദായകമാകും. ഒരുപാട് മുതൽ മുടക്കുകൾക്ക് ഈ കാലം അനുകൂലമല്ല. സാമ്പത്തികമായ കാര്യങ്ങളിൽ കരുതൽ വേണ്ടതാണ്. മത്സരങ്ങളിലും ഇഷ്ടവസ്തുക്കൾ മോഹവില കൊടുത്തു വാങ്ങേണ്ടി വരും. വീട്ടുകാരുടെ വിമർശനങ്ങൾ തള്ളിക്കളയുവാനും ഇടയുള്ള കാലമാണ്. അടുത്തത് മൂലം നക്ഷത്രക്കാരാണ്. അമിതമായി അധ്വാനിച്ചാലും നല്ല ഫലങ്ങൾ കിട്ടണമെന്നില്ല. ഔദ്യോഗികമായ യാത്രകൾ കൂടുതലുണ്ടാകും. യാത്രാ ക്ലേശമുണ്ടാകും. കൂട്ടുകച്ചവടത്തിൽ അസംതൃപ്തി വന്നു ചേരും. തൊഴിലിടത്തിൽ നീതി ലഭിക്കുന്നില്ല എന്ന ഒരു തോന്നൽ ശക്തമാകുന്നതാണ്. കരാർ ജോലികൾ മുടങ്ങില്ല. ഏജൻസി പ്രവർത്തനങ്ങൾ കൊണ്ട് ധനലാഭം വന്നു ചേരും. കടബാധ്യതകൾ ചെറിയ തോതിൽ പരിഹരിക്കുവാൻ കഴിയുന്നതാണ്. നല്ല പരിചയമില്ലാത്ത ചിലരുടെ സഹായം വന്നു ചേരും. ജീവിത പങ്കാളിയുടെ ഓൺലൈൻ ബിസിനസ് വിപുലീകരിക്കുവാൻ ആവശ്യമായ സാങ്കേതിക ജ്ഞാനം തേടുന്നതാണ്. രോഗക്ലേശകർക്ക് ചികിത്സാ മാറ്റം അനിവാര്യമായി വരുന്നതാണ്. കുടുംബത്തിലെ സംഘടനയിലെയൊക്കെ പുതിയ തലമുറയുമായി ഒത്തുപോകുവാൻ വളരെയധികം വിഷമിക്കേണ്ടി വരും. അടുത്തത് പൂരാടം നക്ഷത്രക്കാരാണ്. ക്രിയാപരതയുണ്ടാകും. അറിവിനെ അനുഭവമാക്കുവാൻ സാധിക്കുന്ന കാലമാണ്. നിങ്ങളുടെ ഔദ്യോഗിക രംഗത്ത് ആലസ്യം അനുഭവപ്പെടും. പരാശ്രയത്വം നിങ്ങളെ മടിപ്പിക്കുവാനും ഇടയുള്ള കാലമാണ്. നിങ്ങളുടെ സഹപ്രവർത്തകരിൽ നിന്നും വേണ്ടത്ര പിന്തുണ ലഭിക്കുന്ന കാലമല്ല. മറ്റുള്ളവർക്ക് നൽകിയ വാഗ്ദാനങ്ങൾ പാലിക്കാനാകാതെ വളരെയധികം മാനസിക പിരിമുറുക്കത്തിലാകുന്നതാണ്. സ്വാശ്രയ ജോലികളിൽ നിന്നും സാമാന്യമായ ആദായം പ്രതീക്ഷിച്ചാൽ മാത്രം മതിയാകും. പാർട്ട്ണർഷിപ്പ് സംരംഭം വിജയിക്കണമെന്നില്ല. ദാമ്പത്യത്തിൽ സംതൃപ്തി പ്രതീക്ഷിക്കാവുന്ന കാലമാണ്. പ്രണയിക്കുന്ന ആളുകൾക്ക് തടസ്സങ്ങളെയെല്ലാം അഭിമുഖീകരിക്കേണ്ട കാലം വന്നു ചേരും. കലാകാരന്മാർക്ക് അവസരങ്ങൾ കുറയുന്ന കാലമല്ല. ഗൃഹത്തിൽ നവീകരണ പ്രവർത്തനങ്ങൾ തുടങ്ങുവാൻ സാധിക്കും. ലഘുയാത്രകൾ വർദ്ധിക്കുന്നതാണ്. പ്രൊഫഷണൽ വിദ്യാഭ്യാസത്തിനുള്ള അവസരം സിദ്ധിക്കുന്നതാണ്. അടുത്തത് ഉത്രാടം നക്ഷത്രക്കാരാണ്. മകരരാശിക്കാർക്ക് നിങ്ങളുടെ കർമ്മരംഗത്ത് അഭ്യുദയം പ്രതീക്ഷിക്കാം. സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന ആളുകൾക്ക് വേതന വർധനവുണ്ടാകും. സ്വതന്ത്രമായി കാര്യങ്ങൾ തീരുമാനിക്കുവാനുള്ള അവകാശം കൈവരുന്നതാണ്. നീതിയുക്തമായി നിങ്ങൾക്ക് പ്രവർത്തിക്കുവാൻ സാധിക്കും. നിങ്ങളുടെ രാശ്യാധിപനായ ശനി സഹായ സ്ഥാനത്ത് തുടരുന്നതിനാൽ പലതരം പിന്തുണകൾ ലഭ്യമാകുന്നതാണ്. കുടുംബത്തിലെ വയോജനങ്ങൾക്ക് ക്ഷേമകാലമാകും വന്നു ചേരുക.
എന്നാൽ അഷ്ടമത്തിലെ കേതു കുജയോഗം ദേഹസ്വാസ്ഥ്യം, മാനസിക പിരിമുറുക്കം ഇവയ്ക്ക് കാരണമായേക്കാം. ഉത്രാടം ധനു രാശിക്കാർക്ക് കർമ്മ മേഖലയിൽ വളരെയധികം തടസ്സങ്ങൾ ഉണ്ടാകുവാനിടയുണ്ട്. ആധ്യാത്മിക കാര്യങ്ങളിൽ താല്പര്യം കുറയുന്നതാണ്. ചെറുകിട സംരംഭങ്ങൾ നടത്തുന്ന ആളുകൾക്ക് വളരെയധികം ധനനേട്ടം പ്രതീക്ഷിക്കാം. അടുത്തത് തിരുവോണം നക്ഷത്രക്കാരാണ്. പുതിയ ജോലിയിൽ പ്രവേശിക്കുവാനുള്ള അവസരം ലഭിക്കുന്നതാണ്. സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന ആളുകൾക്ക് അമിതമായ അധ്വാന ഭാരം ഉണ്ടാകില്ല. നിങ്ങളുടെ സഹപ്രവർത്തകരുടെ പൂർണ്ണമായ സഹകരണം പ്രതീക്ഷിക്കാം. ഇൻക്രിമെന്റോ ലാഭവിഹിതമോ വന്നു ചേരും. ഗാർഹികമായ സ്വൈര്യം കുറയുന്നതാണ്. നിങ്ങളുടെ വീട് മോടി പിടിപ്പിക്കുവാനും മറ്റുമായി ധാരാളം പണച്ചെലവ് വന്നു ചേരും. കുട്ടികളുടെ ഉപരിപഠന കാര്യത്തിൽ വ്യക്തത കൈവരുന്ന കാലം കൂടിയാണ്. കുടുംബത്തിലെ മുതിർന്ന അംഗങ്ങളുടെ കാര്യത്തിൽ വളരെയധികം കരുതലുണ്ടാകണം. രാഹുവിൻ്റെ രണ്ടാം ഭാവസ്ഥിതിയാൽ ചെറിയതും വലിയതുമായ കള്ളങ്ങൾ പറയേണ്ടി വരും. അഷ്ടമത്തിലെ കുജകേതു യോഗം ആരോഗ്യ പ്രശ്നങ്ങൾ, സ്വൈര്യക്കേടുകൾ എന്നിവ സമ്മാനിക്കും. സാഹസങ്ങൾക്ക് ഈ കാലഘട്ടം യാതൊരു രീതിയിലും നന്നല്ല. മനോകർമ്മങ്ങളിൽ ജാഗ്രത പുലർത്തുന്നതും ഗുണകരമാകും. അടുത്തത് അവിട്ടം നക്ഷത്രക്കാരാണ്. ഗ്രഹങ്ങൾ പ്രായേണ പ്രതികൂല ഭാവത്തിലാണ്. കുംഭരാശിക്കാർക്ക് ശനി പ്രവർത്തനത്തെ മന്ദഗതിയിലാക്കും. ഉന്മേഷമുണ്ടാകുന്ന കാലമല്ല. ഉറക്കം നിങ്ങൾക്ക് മതിയായി തോന്നുകയുമില്ല. സമയബന്ധിതമായി ഒരു കാര്യവും പൂർത്തീകരിക്കുവാൻ കഴിഞ്ഞേക്കില്ല. രാഹുവിൻ്റെ സ്ഥിതി മൂലം സത്യം മറച്ചു പിടിക്കുവാനുള്ള ഒരു തോന്നലുണ്ടാകും. ഏഴാം ഭാവത്തിലെ ചൊവ്വയും കേതുവും ദാമ്പത്യത്തിൽ സ്വൈര്യക്കേടുകൾ സമ്മാനിക്കാം. മകരരാശിക്കാർക്ക് കർമ്മരംഗത്ത് ചില നേട്ടങ്ങൾ വന്നു കൂടുന്നതാണ്. ദൗത്യങ്ങളിൽ വിജയം കൈവരിക്കുവാൻ സാധിക്കും. വ്യാഴത്തിൻ്റെ മൗഢ്യത്താൽ പണം നഷ്ടപ്പെടുവാനോ സാമ്പത്തികമായ അമളികൾ സംഭവിക്കുവാനോ ഇടയുള്ള കാലം കൂടിയാണ്. കുംഭരാശിക്കാരുടെ ലോൺ അപേക്ഷ തള്ളപ്പെടാം. കൂടുതൽ കടം വാങ്ങാതിരിക്കുവാൻ ശ്രദ്ധിക്കേണ്ട കാലം കൂടിയാണ്. സ്ഥിര വരുമാനക്കാരായ ആളുകൾക്ക് ക്ലേശമുണ്ടാകില്ല. ചെറുകിട സംരംഭകരും പ്രതിസന്ധികളെ മറികടക്കുവാൻ സാധിക്കുന്നതാണ്. അടുത്തത് ചതയം നക്ഷത്രക്കാരാണ്. പരുക്കൻ ജീവിത യാഥാർത്ഥ്യങ്ങളുമായി പൊരുത്തപ്പെടുവാൻ ക്ലേശിക്കേണ്ടി വരും. മനസ്സ് നിങ്ങളുടെ മിക്കപ്പോഴും നിരുന്മേഷ ഭാവത്തിലാകും. ലക്ഷ്യപ്രാപ്തി ഏത് വിദൂര തുറമുഖത്തിൽ ആണെന്ന് തോന്നിയേക്കാം. സ്വകാര്യ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്ന ആളുകൾക്ക് നിങ്ങൾ പ്രതീക്ഷിച്ച അത്രയുള്ള ഒരു വേതന വർധനവ് വരുവാൻ വൈകുന്നതാണ്. സ്ത്രീ ജനങ്ങളുടെ പിന്തുണ എല്ലാ കാര്യങ്ങളിലും വന്നു ചേരും. ഉപരിപഠനം പ്രതീക്ഷിച്ച വിധത്തിലാകുന്നതാണ്. പണയം വെച്ച ആഭരണം തിരിച്ചെടുക്കുവാൻ സമ്മർദ്ദം വന്നു ചേരും. മക്കളുടെ കാര്യത്തിൽ നല്ല വാർത്തകൾ വന്നെത്തുന്നതാണ്. കൂട്ടുകച്ചവടം കൊണ്ട് എന്തു നേടി എന്ന ആത്മപരിശോധന നടത്തേണ്ടി വരും. വിദേശത്ത് പോകുവാനുള്ള ശ്രമം വിജയം കാണുന്നതാണ്. പ്രണയിക്കുന്ന ആളുകൾക്കിടയിൽ തർക്കങ്ങൾ വലുതാകും. ദാമ്പത്യ വിജയത്തിന് അനുരഞ്ജനം അനിവാര്യമാണെന്നുള്ള കാര്യം നിങ്ങളുടെ ഓർമ്മയിലുണ്ടാകുന്നതും ഗുണകരമാകും.
അടുത്തത് പൂരുരുട്ടാതി നക്ഷത്രക്കാരാണ്. പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒരു തുടർക്കഥയാകുമെങ്കിലും അവയെല്ലാം മനോധൈര്യം, ജീവിതാനുഭവങ്ങൾ എന്നിവയുടെ പശ്ചാത്തലത്താൽ മറികടക്കുവാൻ സാധിക്കുന്നതാണ്. പുതുസംരംഭങ്ങളുമായി ഇപ്പോൾ മുന്നോട്ട് പോകുന്നത് ആശ്വാസകരമാകില്ല. സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ജോലി ഭാരം അധികമാകും. പണമിടപാടുകളിൽ കവിഞ്ഞ ജാഗ്രത ആവശ്യമാണ്. നക്ഷത്രാധിപനായ വ്യാഴത്തിന് മൗഢ്യം വരുന്നത് നിങ്ങളുടെ ആത്മവിശ്വാസത്തെ ഏതെങ്കിലും തരത്തിൽ ബാധിക്കാം. സംഘടനകളിൽ ഉറച്ച നിലപാട് കൈക്കൊള്ളുവാൻ കഴിയും. കുടുംബത്തിലെ അനൈക്യങ്ങളെ പറഞ്ഞു തീർക്കുവാനും സാധിക്കുന്നതാണ്. നിങ്ങളുടെ ഗൃഹനിർമ്മാണത്തിൽ വളരെയധികം പുരോഗതി ഉണ്ടാകും. മികച്ച ഓഫറുകൾ ലഭിച്ചാലും തൽക്കാലം ജോലി വിടുന്നത് ഗുണകരമാകില്ല. മീനരാശിക്കാർക്ക് കേസിൽ വിധി നിങ്ങൾക്ക് വിജയം സമ്മാനിക്കും. അടുത്തത് ഉത്രട്ടാതി നക്ഷത്രക്കാരാണ്. ശനി ജന്മനക്ഷത്രത്തിലൂടെ കടന്നു പോകുന്നു. നാലിൽ ആദിത്യൻ, ബുധൻ, വ്യാഴം ഇവയുണ്ട്. ആലസ്യമുണ്ടാകും. പ്രത്യുൽപ്പന്ന മിതത്വം ഉണ്ടാകില്ല. വീടും നാടും വിട്ട് അകലെ ജീവിക്കേണ്ടതായി വന്നേക്കാം. രാഹു പന്ത്രണ്ടിലാകയാൽ ചെലവ് അധികരിക്കും. നിലവിലെ സ്ഥിതി മാറണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുമെങ്കിലും അതിനായി ഒന്നും ചെയ്യുവാൻ കഴിയില്ല. വെല്ലുവിളികൾ ഏറ്റെടുക്കില്ല. ബിസിനസ്സിൽ ലാഭം കുറയുന്നതാണ്. നോക്കാനേൽപ്പിച്ച ആളുകൾ ചതിക്കുവാൻ ഇടയുള്ള കാലമാണ്. ആറാം ഭാവത്തിലെ ചൊവ്വ ഭൂമി വ്യാപാരത്തെ മെച്ചപ്പെടുത്തും. എതിർപ്പുകളെ തൃണവൽക്കരിക്കേണ്ടി വരും. ഗൃഹത്തിൽ അറ്റകുറ്റപ്പണികൾ വേണ്ടിവരുന്ന കാലം കൂടിയാണ്. വിദഗ്ധ ചികിത്സയിലൂടെ രോഗനിർവൃതി ഉണ്ടാകുന്നതാണ്. അടുത്തത് രേവതി നക്ഷത്രക്കാരാണ്. നിങ്ങളുടെ നക്ഷത്രനാഥനായ ബുധന് ആദിത്യ ഗുരുയോഗം വരികയാലും സാമൂഹ്യ ജീവിതത്തിലും തൊഴിൽ മേഖലയിലും സൽപ്പേരുണ്ടാകും. കർമ്മകുലശത മേലധികാരിയുടെ അഭിനന്ദനം നേടിത്തരുന്നതാണ്. നവസംരംഭങ്ങളായ ആശയങ്ങൾ അവതരിപ്പിച്ച് ബഹുമതി നേടുവാൻ കഴിയും. ശനിയും രാഹുവും മറ്റും അനിഷ്ട സ്ഥാനങ്ങളിൽ സഞ്ചരിക്കുന്നതിനാൽ ഇടയ്ക്കിടെ ആലസ്യമോ കർമ്മപാരമുഖ്യത്വമോ പിടികൂടാം. ഇത്രയൊക്കെ മതി എന്ന തോന്നൽ ശക്തമാകുന്നതാണ്. ബിസിനസ്സുകാർക്ക് നഷ്ടമുണ്ടാകുന്ന കാലമല്ല. വിപണിയുടെ തുടിപ്പ് തിരിച്ചറിഞ്ഞും ഭൂമി വ്യാപാരത്തിൽ നിന്നും വലിയ സാമ്പത്തികമായ ലാഭം കൊയ്യുവാനും സാധിക്കും. എന്നാൽ നിയമവശങ്ങൾ വ്യക്തമായി പാലിക്കുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ബിരുദാനന്തര പഠനത്തിന് അവസരം സിദ്ധിക്കുന്നതാണ്. അന്യദേശ സഞ്ചാരം ഗുണകരമാകും. ബന്ധങ്ങളെല്ലാ രീതിയിലും വളരെയധികം ദൃഢമാകുന്ന കാലം കൂടിയാണ്. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹവും കടാക്ഷവും ഈശ്വരനാമത്താൽ വന്നു ചേരട്ടെ.